ഹായ് അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് അൽബേക്കിൻ്റെ കോഴിയും ഏഴിൻ്റെ വെള്ളവും കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായോ? സൗദിയിൽ വന്നത് തന്നെ ഉമ്ര ചെയ്യാനും പിന്നെ നല്ല ഫുഡ് അടിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ.
ഒരു ഊഞ്ഞാൽ കിടന്ന് ആടുന്ന കണ്ടോ? ഇപ്പൊ വണ്ടി പാർക്കിംഗ് വഴി പോവാണ് ഗൈസ്.
അപ്പോൾ പിന്നെ എൻ്റെ ബ്രോസ്റ്റഡ് ലവേഴ്സായ മക്കൾ വന്നിട്ട് Albaik പോവാതിരുന്നാലും മോശമല്ലേ, അങ്ങനെ ഞങ്ങൾ വന്നതാണ് കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വന്നിറങ്ങിയ പാടെ തന്നെ ഫുഡ് അടിക്കാതെ നമ്മൾക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ആകാമെന്ന് വെച്ചിട്ട് നമ്മളത് പോവാണ് കേട്ടോ.
അമ്മ ഇല്ല, വണ്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അധികം അങ്ങനെ എടുത്ത് പൈസ എടുത്ത് ഓടിക്കാം.
ഈ ലക്ഷ്യം വെച്ച് പോകുന്നത് എന്താണെന്നറിയാവോ? സൈക്കിൾ എടുക്കാൻ.
മദീനെ വെച്ചിട്ട് തന്നെ റിസ്മോന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു സൈക്കിളൊക്കെ എടുത്ത് ചവിട്ടാനായിട്ട്. പക്ഷേ അതിനൊന്നും നമുക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പം കിട്ടിയ ചാൻസ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ് കേട്ടോ. മിനി സ്കൂട്ടറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് റിസ്മോൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഒറ്റ കയ്യോ രണ്ട് കൈ വെച്ച് പിടി.
ഹിബൂസ് അതിനിടയിലൂടെ പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇതിനെക്കാട്ടി എൻ്റർടൈൻമെൻറ്റ് ഫുഡ് കഴിക്കൽ തന്നെയാണ്.
കൊള്ളാവോ? ആ, നല്ല രസമുണ്ട്.
അവൻ അഹങ്കരിക്കുന്നേ, അഹങ്കരിക്കുവാ ഒരു കൈയും വെച്ചിട്ട്.
ഓ ഓ, ഓ.
യോ ദൂരെ അതിൽ കൊണ്ട് ഇടിക്കാൻ തോന്നുന്നു ചെറുക്കൻ.
ഞാൻ ചെറിയട്ടെ, എനിക്ക് പേടിയാ.
എന്താത്തിനാടി?
പറക്ക് വേണ്ടി
കൊറേശ്ശെ ചെറുതായിട്ട് കൊടുക്കാവൂ, ചെറുതായിട്ട് ചെറുതായിട്ട് കൊടുക്കാവൂ.
ഇതല്ലേ ആക്സിലേറ്റർ?
ആരെ ഇടിക്കല്ലേ കേട്ടോ. അന്നേരം കയ്യങ്ങ് എടുത്താ മതി.
ഞാനിത് ഇങ്ങനെ കാണിച്ചു.
എടി പറ്റാതെ വരുമ്പോ കയ്യങ്ങ് എടുക്കണം കേട്ടാ.
ഓക്കെ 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 ബ്രേക്ക് കൊടുത്ത
ബ്രേക്കും പിടിച്ച് ആക്സിലേറ്ററും പിടിക്കാതെ. ആരെയും പോയി ഇടിക്കാതിരുന്നാ മതിയായിരുന്നു.
ഒരു കട്ടീനെടുത്താലും ആപ്പി, ഒരു കട്ടീനെടുത്ത് ഓടിക്കാം ആപ്പി.
എന്തിനാടാ?
ആപ്പി, ഒരു വണ്ടിയെടുത്ത് ഓടിക്കാം.
അല്ല അവര് എന്നെ ഇടിക്കല്ലേന്ന് പറഞ്ഞിട്ട് പോന്നു.
അങ്ങനെ ഹിബൂസ് പേടിച്ചിട്ടാണെങ്കിലും കുറച്ചൊക്കെ ഓടിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് കഴിയുമ്പോ പറപ്പിച്ച് പറപ്പിച്ച് മതി. കൊള്ളാം കൊള്ളാം.
അയാളെ വിചാരം ഒറ്റ കയ്യിൽ ഓടിക്കുന്നേ വലിയ കാര്യമെന്നാ കേട്ടോ. ആ ഇത് രണ്ട് സൈഡിലും വീലുള്ളത് ഒറ്റ കയ്യിൽ ഓടിച്ചാലെന്താ, രണ്ട് കയ്യിൽ ഓടിച്ചാലെന്താ? കൊച്ചിറക്കന്റെ ഓരോരോ ധാരണകള്.
പോടാ കൊച്ചിറക്കാ.
പോടാ കൊച്ചിറക്ക.
എന്തായാലും മക്കൾക്ക് ലക്കുണ്ട് കേട്ടോ. എപ്പോഴും ഒരെണ്ണം തന്നെ ഓടിക്കേണ്ട. ആകെ 15 മിനിറ്റ്സ് ആണ്. 15 മിനിറ്റ്സിന് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ എടുക്കുന്നത്.
അവൻ വന്നു.
അങ്ങനെ റിസ്മോൻ്റെ ആഗ്രഹം പോലെ കുറച്ച് സമയം ഓടിച്ചപ്പോൾ തന്നെ ഈ വണ്ടിയുടെ ചാർജ് തീർന്നു കേട്ടോ.
ഒരു 2 മിനിറ്റ് കഴിയുമ്പോ എനിക്ക് തരണേ.
അപ്പോഴേക്കും പിന്നെ ടൈം അപ്പ് ആവാത്തത് കൊണ്ട് അടുത്ത വണ്ടി കിട്ടി.
എന്തുവാ?
അപ്പം വണ്ടി ഓടിക്കലിൻ്റെ ആഗ്രഹമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നേരെ അൽബേക്കിലേക്ക് പോയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവിടെ പല പല സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അത് എൻ്റെ കാറ്, സ്കൂട്ടറ്, അങ്ങനെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ശരിക്കും അത് നമുക്ക് എന്താണ് പാരൻസിന് വന്നിട്ട് റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ അവർക്ക് ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അവരവരുടേതായ ലോകത്തിൽ നിന്നോളും, പാരൻസിന് അവരുടേതായ ലോകത്തിൽ നിൽക്കാം. അങ്ങനെ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. സംഭവം കൊള്ളാം. അങ്ങനെ അൽബേക്കിലൊക്കെ പോയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ടോക്കൺ എടുക്കണം കേട്ടോ. ടോക്കൺ എടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ വിളിക്കുമ്പോഴത്തേക്ക് പോവുക, ഫുഡ് റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ ടോക്കണൊക്കെ എടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ പുറത്ത് നിന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടെങ്കിലും അവിടെയൊക്കെ ആളുകളുണ്ട്. പിന്നെ നമുക്ക് പുറത്തിരുന്ന് കഴിക്കുന്നതിനായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വേണ്ട ഇക്ക നല്ല കാം ആൻഡ് പീസ് ആയിട്ടുള്ള ഇവിടെയാണ് നമുക്ക് സൗകര്യമുള്ള സ്ഥലമെന്ന് പറഞ്ഞിട്ട് നോക്കി പോവുകയാണ് കേട്ടോ. ലാക്ക് ഓഫ് പ്ലാനിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റോ റഗ്സോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേ പോയിട്ട് നല്ല പച്ച പുല്ലിൻ്റെ അകത്തങ്ങ് ഇരുന്ന് കേട്ടോ.
രണ്ട് സോസ് നിങ്ങൾക്ക് എവിടെ?
കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ഹൈജീനിക്കാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് അൽബേക്കിൻ്റെ കോഴിയും ഏഴിൻ്റെ വെള്ളമെന്ന് പറഞ്ഞത്. അൽബേക്കിൻ്റെ കോഴി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നാം തരം സാധനമാണ് ഗൈസ്. അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഇപ്പോഴും നമ്മുടെ നാവിലിങ്ങനെ കിട്ടുന്നുണ്ട്.
എല്ലാത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട് പനീർ
അപ്പോൾ ചിക്കനോടൊപ്പം തന്നെ ബന്നുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ്, തൂമ്, സോസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
4 പീസ്, വലിയ പീസ് തന്നെ.
ഇതിൽ ചിക്കൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഒറ്റ വാക്കി പറഞ്ഞാൽ സ്പൈസി ജ്യൂസി വിത്ത് പുതിന ഫ്ലേവർ. വാ, പിന്നെന്താ പറയുക, എന്തോ ഒരു അഡീഷണൽ ഫ്ലേവർ, അത് നമ്മൾ കഴിച്ച് തന്നെ മനസ്സിലാക്കണം ഗൈസ്. അടിപൊളി സാധനമാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇമാതിരി സാധനം ഇതുവരെ ഇറങ്ങിയിട്ടില്ലെന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. ഇക്കായൊക്കെ ഫസ്റ്റ് ടൈം പോയി കഴിച്ചിട്ട് ഇക്ക എന്നോട് പറഞ്ഞത് ഇക്കാക്ക് ഇഷ്ടമായില്ല എന്നാണ്.
അടിപൊളി.
പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇക്കായ്ക്കും നമ്മളോട് കഴിച്ചത് ഇഷ്ടപ്പെട്ടു കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നാട്ടിൽ നിന്നൊന്നും നമ്മൾ കഴിച്ചിട്ടുള്ളതിൻ്റെ ഒന്നും ടേസ്റ്റ് അല്ലാന്നേ.
അങ്ങനെ നമ്മള് ബ്രോസ്റ്റഡ് ഫിനിഷ് ചെയ്തിട്ടുള്ള ഇരിപ്പാണിത്.
അപ്പോൾ ഇക്കാക്ക് പനിയായതുകൊണ്ട് തന്നെ ഇക്ക പോയിട്ടൊരു കോഫി വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ കോഫി പെട്ടെന്ന് തണുത്ത് പോയി. ഇക്കാക്ക് ചൂട് കുറവാണെന്നും പറഞ്ഞിട്ട് കുടിക്കാണ്ടിരിക്കുകയാണ്. ഞാനും മക്കളും പതിവായിട്ട് അങ്ങനെ കോഫിയൊന്നും കുടിക്കാറില്ല.
കയ്പ.
പക്ഷേ വാങ്ങിച്ചിട്ട് കളയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് മാത്രം ഇക്കായെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കോഫി ഒന്ന് കുടിക്കുകയാണ് കേട്ടോ.
സമയം 10:51. നാട്ടില് 1:30. യു ഇക്ക മൂന്നാളും കേറി ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
നാട്ടിലാണെങ്കിൽ ഏഴുറക്കം പിടിക്കുന്ന ടൈമിലാണ് കേട്ടോ നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യുന്നത്. ഇത് ഭയങ്കരമായിട്ട് അടിപൊളി മൂഡാണ് കേട്ടോ. നിങ്ങൾക്കൊന്നും ഉറക്കമില്ലേ എന്ന് നമുക്ക് തോന്നും. ഈ ഒരു ടൈമിൽ പുറത്തിറങ്ങിയിരിക്കുന്ന ഒരു വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുക തന്നെ വേണം. പക്ഷേ പല കാര്യങ്ങളും കൊണ്ട് നമ്മുടെ നാട് തന്നെയാണ് കേട്ടോ നല്ലത്. എന്നാൽ ചില കാര്യങ്ങളിൽ നമ്മൾ ഇതുപോലെ പുറത്ത് പോകുന്നതാണ് നല്ലത്.
പൂച്ചതേ കടലിൽ കൂടെ പോകുന്നു. അതിന് വെള്ളക്കിണറ്റി വീണിട്ട് നാണമില്ലാത്ത പൂച്ചകളാ ഇതൊക്കെ. റിസാൻ പൂച്ചയെ വിളിക്കാൻ പല പണിയും നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല.
അങ്ങനെ കുറച്ച് നേരം കടലൊക്കെ നോക്കിയിരുന്നപ്പോഴത്തേക്കും ഹിബൂസിനടുത്ത് ice cream വേണമെന്ന് പറഞ്ഞു.
Do not smile.
പക്ഷേ ഇക്കാക്കും മക്കൾക്കൊക്കെ പനി ആയിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഐസ്ക്രീം കട്ട് ചെയ്തിട്ടുണ്ട്. പനി ആയതുകൊണ്ട് ഇക്കാക്ക് തലവേദനയും അങ്ങനെ ഭയങ്കര അസ്വസ്ഥതകളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ പോയി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാർക്കിലൊക്കെ പോയാൽ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടേ എൻ്റെ ഇബൂസ് റിസ്മോൻ ഇറങ്ങാറുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.